ഇന്ന് നമ്മുടെ പൊന്നൂസിൻ്റെ വിളവെടുപ്പാട്ടോ. ഇന്ന് പൊന്നൂസാണ്. പൊന്നൂസ് നട്ടത് സ്വന്തം നട്ട് സ്വന്തം വിളവെടുക്കുമ്പോഴുള്ള സന്തോഷമല്ലേ. കത്രിക പിടിക്കൊന്ന് പിടിച്ചാ വലിച്ചു പിടിക്കല്ലേ. എത്തണില്ലേ? എത്തണില്ലെങ്കിൽ അമ്മ ഇങ്ങനെ ചാച്ച് തരാം കൊച്ചിന്. വെയിലുണ്ടല്ലേ. അതിൻ്റെ അടിഭാഗമല്ല മേൽഭാഗം കട്ട് ചെയ്യ. ആ അവിടെ അവിടെ
മുട്ട്.
വെയിലാ, വേഗം ആയിക്കോട്ടെ. ആ ചാടി പോന്നുമല്ല അങ്ങോളെ. ഓ പറിക്ക, കട്ട് ചെയ്തെടുക്ക,
പറ്റില്ല.
കട്ട് ചെയ്തെടുക്ക.
ഏറെ പറ്റില്ലല്ലോ.
പൊന്നുവിന് കട്ട് ചെയ്യാൻ ഭയങ്കര വിഷമം. ദേ ഇത് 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 കട്ട് ചെയ്യാ, ഇത് ആ അത്.
പറ്റില്ല.
പൊന്നൂസ് എന്തായാലും കത്രികയൊക്കെ താഴെ വെച്ചു. ഇനി പറിക്കുന്നത് വലിച്ച് പറിച്ചെടുക്കുവാണ്. മൊത്തം കൂടെ പറിക്കല്ലേ, ഓരോന്ന്. അവിടെ വെക്കേ. നമ്മൾ പാത്രം എടുക്കാൻ മറന്നു അല്ലേ. അടുത്തത് ഇത് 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 ഇതാണോ മോനെ? ഓരോന്ന് ഓരോന്ന്. അത് പറിക്കല്ലേ, ചെറുത് പറിക്കല്ലേ ബാ. അത് ആ അത് തന്നെ.
അയ്യോ. ആ.
ഞാനും പൊന്നൂസും കൂടെ ബീൻസിൻ്റെ കുറച്ച് എടുക്കാനുണ്ടായിരുന്നു. അത് പറിക്കാൻ വന്നപ്പോഴത്തേക്ക് ഞാനാ നട്ടേന്ന് പറഞ്ഞത് പൊന്നൂസ് എല്ലാം പിഞ്ചൊക്കെ ഉള്ളത് പറിച്ചു വിട്ടോ. ആൾ പാത്രം എടുത്തില്ലായിരുന്നു, ഞങ്ങൾ എടുത്തു വയ്ക്കാൻ. പാത്രം എടുത്തുകൊണ്ട് വന്ന് എടുക്കുന്നതാണ്. പൊന്നൂസാണ് ഇത് നട്ടതും ഒക്കെ. അപ്പോൾ പൊന്നൂസാണത് പറിക്കണേന്നും പറഞ്ഞ് പറിച്ചതാട്ടോ. അപ്പോൾ പിഞ്ചൊക്കെ പറിച്ചു, അത് സാരമില്ല, കുഞ്ഞല്ലേ. എന്നാലും ആ ഒരു സന്തോഷം, നട്ട് സ്വന്തം നട്ട് പറിക്കുന്നതിലുള്ള സന്തോഷമാണ്.
അയ്യോ.
ചാടിപ്പോയോടാ? അമ്മ എടുക്കണോ? വേണ്ട. ഉണ്ടോ, എന്നെ കൊണ്ട് തൊടിയിക്കൊന്നുമില്ല കേട്ടോ. ഇപ്പം പാത്രം താഴെ പോവും. അത് അമ്മ പിടിക്കാൻ പാത്രം. ഇനി എടുത്തിടാ,
അയ്യോ. അമ്മ.
താഴേക്ക് പോയി. അതമ്മ എടുത്തോളാം.
പിന്നെ
പിന്നെ അല്ല ഇല്ലേ, പോയാലോ? എന്നാ പോ.
പൊട്ടിനോട് പോവാ. അതിനകത്ത്.
എന്തൊരു വലിയ സന്തോഷത്തോടെ പോക്കെന്ന് നോക്കി. ഒരു രണ്ടര വയസ്സുകാരി സ്വന്തം നട്ട് അതിൻ്റെ പരിപാലിക്കാനൊക്കെ ഞാനും കൂടി. എന്നാലും അവൾ പ്രത്യേകം അതിനെ നോക്കിട്ടോ. അത് കഴിഞ്ഞ് ഇപ്പതേ അതിൻ്റെ വിളവ് ഉണ്ടായപ്പോൾ വിളവും എടുത്ത് പാത്രത്തിൽ നിറയെ വിളവുമായിട്ട് വന്ന് അമ്മയ്ക്ക് തന്ന തരുന്നതിൻ്റെ ആ വലിയ സന്തോഷമാണ് ഈ ചെറിയ മുഖത്ത് കാണുന്നത് കേട്ടോ.